അഴിമതി ആരോപണ വിധേയനായ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് അറുപത് പവൻ സ്വർണ്ണാഭരണം, മുപ്പത്തെട്ട് ലക്ഷം രൂപ, അഞ്ച് ഫ്ളാറ്റുകൾ ഉൾപ്പെടെ പതിനേഴ് വസ്തുവകകളുടെ രേഖകൾ, രണ്ട് ബാങ്ക് ലോക്കറുകൾ ഇനിയും തുറക്കാനുണ്ട്. വാഹനങ്ങളുടെ കണക്കുകളും എടുത്തുവരുന്നു. ഹൈദരാബാദിലാണ് അഴിമതി വിരുദ്ധ ബ്യൂറോ എ സി പി ഉമാമഹേശ്വര റാവുവിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. വരുമാന സ്രോതസ്സുകൾക്ക് ആനുപാതികമല്ലാത്ത സ്വത്ത് സമ്പാദനത്തിന് ഉമാമഹേശ്വര റാവുവിനെതിരെ എ സി ബി കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് റെയ്ഡുകൾ. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള വില്ലകളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. കോടികളുടെ തട്ടിപ്പ് നടന്ന സാഹിത്യ ഇൻഫ്രാ കുംഭകോണം അന്വേഷിക്കുന്ന ഓഫീസറായിരുന്നു ഉമാമഹേശ്വര റാവു. പ്രതിയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും റെയ്ഡ് തുടരുകയാണ്. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?